നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ താലൂക്ക് ചരിത്ര രചനാ സമിതിയുടെ നേതൃത്വത്തിൽ തിരൂർ താലൂക്ക് ചരിത്ര ശില്പശാല സംഘടിപ്പിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൻ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭാ chairperson A P Naseema, Ozhur panchayat president Yusuf, Kalpakanchery panchayat president doctor Waheeda, Valavannur panchayat president P Najimath എന്നിവർ സംസാരിച്ചു. ഡോക്ടർ മഞ്ജു ആർ വർമ്മ പ്രാദേശിക ചരിത്ര പഠന ക്ലാസ് എടുത്തു. വി വി വിശ്വനാഥൻ, I V Samad എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സമ്മേളനത്തിൽ ഡോക്ടർ വഹീദ, ഷിബു വട്ടം, നൌഫൽ തിരൂർ, എൻ ലക്ഷ്മിക്കുട്ടി എന്നിവരെ ആദരിച്ചു. തീരദേശ ചരിത്ര പഠന കേന്ദ്രമായി മംഗലം മൗലാന കോളേജിനെ പ്രഖ്യാപിച്ചു. പ്രശസ്ത ശില്പി നിർമ്മിച്ച തുഞ്ചൻ എഴുത്തച്ഛൻ അക്ഷരശില്പം തിരൂർ തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കണമെന്ന് പ്രമേയം സമ്മേളനം പാസാക്കി. യോഗത്തിൽ കെ സി അബ്ദുള്ള നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.